Hello everyone, welcome to the Reel. നമ്മുടെ റീലിലേക്ക് സ്വാഗതം എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. റീൽ എന്ന് പറഞ്ഞൊരു കടയാണ് ഇവിടെ ഡിസൻഗോഫ് സെൻറ്ററിനകത്തുള്ള ഒരു വലിയ ഷോപ്പ്. ഈ ഷോപ്പിന് പ്രത്യേകതയുണ്ട്, മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ചിട്ട് 20 ഷെക്കൽ മാത്രമുള്ളൂ ഇവിടെ ഒട്ടുമിക്ക പ്രൊഡക്റ്റുകൾക്കും. ഇതുണ്ട്, അതെല്ലാം 20 ഷെക്കലിൻ്റെ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ ഓൾമോസ്റ്റ് ഇപ്പോൾ വിൻ്റർ ക്ലോത്തുകളൊക്കെ വരാൻ തുടങ്ങി. ഇതിനൊക്കെ ഭയങ്കര പൈസ കുറവാട്ടോ വിൻ്റർ ക്ലോത്തുകൾക്ക്. ഇതാ ഇപ്പോൾ ഈ സാധനം കണ്ടോ, ഇതിനാകെ 80 ഷെക്കലേ ഉള്ളൂ. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും ഭയങ്കര റേറ്റ് കുറവുണ്ട്. ഇവിടെ ഒരു സംഭവം കണ്ടോ, പഴയ കാലത്തെ തയ്യൽ മെഷീൻ അല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന തയ്യൽ മെഷീൻ, അതുപോലെ തയ്യൽ മെഷീൻ, അതുപോലെ തന്നെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ എല്ലാ ടൈപ്പ് ഓഫ് ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒട്ടുമിക്ക ഡ്രസ്സുകൾക്കും 20 ഷെക്കലുള്ളൂ. അതുമാത്രമല്ല ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഷോപ്പാണ്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. എക്സ്പെഷ്യലി ഫീമെയിലിനാണ് കളക്ഷൻ ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ തന്നെ മെയിലിനും വലിയൊരു ഷോറൂമാണ്. ഇത് ഡിസൻഗോഫ് സെൻറ്ററിൻ്റെ തേർഡ് ഫ്ലോറിലാണ് ഇതുള്ളത്. The reel എന്നാണ് ഇത് ഷോപ്പിൻ്റെ പേര്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഫീമെയിൽസിൻ്റെ ടോപ്പുകൾ, ചുരിദാർ പോലത്തെ മെറ്റീരിയൽസ് അല്ലേ. അതായത് ഇസ്രായേലിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ടച്ചുള്ള ഡ്രസ്സുകൾ ഭയങ്കര കുറവാണ്. നമ്മൾ എന്ത് ഡ്രസ്സ് മേടിച്ചാലും അതിനൊരു യൂറോപ്യൻ ടച്ചും അല്ലെങ്കിൽ ഒരു ഇസ്രായേലി അല്ലെങ്കിൽ അറബിക് കൾച്ചറിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാകും. പക്ഷേ ഇവിടെ കൂടുതലുള്ളത് ഒരു യൂണിവേഴ്സൽ ടച്ചുള്ള അല്ലെങ്കിൽ എല്ലാ ആളുകളും ഉപയോഗിക്കുന്ന ടൈപ്പ് ഓഫ് ഡ്രസ്സുകളാണ് കേട്ടോ കൂടുതലുള്ളത്. ഇത് കണ്ടോ, ഭയങ്കര കളർഫുള്ളായി കാണാനായിട്ട്. അതുപോലെ ജീൻസിൻ്റെ ആണെങ്കിലും കോട്ടൺ വെയർസിൻ്റെ അല്ലെങ്കിൽ കോട്ടൺ ഡ്രസ്സുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവർക്കുണ്ട് കേട്ടോ. ഇതാണല്ലേ, ഇതെല്ലാം ആൺപിള്ളേരുടെ ജീൻസും പാൻറ്റും അങ്ങനെയുള്ള സംഭവങ്ങളാണ്. കൊള്ളാമല്ലേ. ഡിസൻഗോഫ് സെൻറ്ററിലാണ്, തേർഡ് ഫ്ലോറിലാണ്. The reel എന്നാണ് ഷോപ്പിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇതുണ്ട്, ഇതൊക്കെ 20 ഷെക്കലാണ്. ഇവിടെ 100 ഷെക്കൽ മുകളിലേക്കുള്ള ഒരു പ്രൊഡക്റ്റുകളും ഞാൻ ഈ കടയിൽ കണ്ടില്ല കേട്ടോ. നിങ്ങൾ ഡിസൻഗോഫ് സെൻറ്ററിലേക്ക് വരുന്നുണ്ടെങ്കിൽ ടെൽ അവീവ് ഡിസൻഗോഫ് സെൻറ്ററിൽ തേർഡ് ഫ്ലോറിൽ വന്നിട്ട് റീൽ എന്ന് പറഞ്ഞ ഷോപ്പ് ചോദിച്ചാൽ മതിയായിട്ടുണ്ടെങ്കിലും അല്ല, നമ്മൾ ലിഫ്റ്റ് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. കൂടുതൽ ഇസ്രായേൽ സംബന്ധമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. Thank you.